നമസ്തേ, ഞാൻ Premji, ഗ്ലോബൽ public speaking ഹബിൻ്റെ ഫൗണ്ടറാണ്, public speaking മെൻറ്ററാണ്. കഴിഞ്ഞ 37 വർഷമായി ഞാൻ ഈ മേഖലയിലുണ്ട്. നിരവധി ആളുകളെ public speaking മേഖലയിലേക്ക് കൈയുയർത്തി കൊണ്ടുവരാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട് എന്നത് വളരെയേറെ സന്തോഷകരവും അഭിമാനകരവുമാണ്. ഇത് എങ്ങനെ ഡിജിറ്റലൈസ് ചെയ്യാം എന്ന ഒരു ചോദ്യം എൻ്റെ മനസ്സിൽ ഉയർന്നു വന്നിട്ട് ഒരുപാട് കാലങ്ങളായി. അങ്ങനെയാണ് ഞാൻ മിസ്റ്റർ ജയൻ പ്രഭാകരെ പരിചയപ്പെടുന്നത്. അദ്ദേഹത്തെ ഞാൻ എൻ്റെ mentor ആക്കിയതോടുകൂടി എങ്ങനെയാണ് ഒരു കലയെ വിപണനം ചെയ്യാം എന്നതും അതുപോലെ തന്നെ ഡിജിറ്റലൈസ് ചെയ്യാം എന്നതും വളരെ ആധികാരികതയോടുകൂടി അദ്ദേഹം എനിക്ക് പറഞ്ഞു തരികയുണ്ടായി. അദ്ദേഹം ഒരു സ്ട്രക്ചർ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതിൽ വേണ്ട കാര്യങ്ങൾ ചെയ്താൽ മാത്രം മതി നമ്മുടെ കാര്യങ്ങൾ ജനങ്ങളിലേക്ക്, പൊതുജനങ്ങളിലേക്ക് എത്തിക്കാൻ. ഒരു public speaking ട്രെയിനർ എന്ന നിലക്ക് ഇത്ര നാളും ഞാൻ ചെയ്തിരുന്നത് ഓഫ്ലൈൻ ക്ലാസ്സുകൾ ചെയ്യുക എന്നതായിരുന്നു. പക്ഷേ ഓൺലൈനിലേക്ക് പോകാൻ ശ്രീ ജയൻ പ്രഭാകരൻ്റെ നിർദ്ദേശം കിട്ടിയതിന് ശേഷം എനിക്ക് വളരെ എളുപ്പമായിരുന്നു. Thanks sir, thank you very much. Jayan പ്രഭാകരന് എല്ലാ നന്ദിയും.